നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
വാഗ്ദാനങ്ങൾ ആവർത്തിച്ച് ബിജെപി പ്രകടന പത്രിക ലോകവ്യാപകമായി രാമായണോത്സവം സംഘടിപ്പിക്കും. വിഷു ആഘോഷത്തിൽ നാടും നഗരവും. കോവിഡ് മൂലം മരണപ്പെട്ടവരുടെ കണക്കും വ്യാജം. മോദി സർക്കാരിന്റെ വീഴ്ചകൾ കണ്ടെത്തി ലാൻസെറ്റ്. 100-ൽ 100 ബോർഡിൽ. സുധാകരൻ വിനിയോഗിച്ച എംപി ഫണ്ട് 27% മാത്രം. കൊലപാതകം എറണാകുളം വിവർത്തനത്തിൽ പണികിട്ടി ഹാട്ടിയ എറണാകുളം എക്സ്പ്രസ്. പാലക്കാട് കിണർ വൃത്തിയാക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് ഒരാൾ മരിച്ചു. അബ്ദുൾ റഹീമിന്റെ മോചനം. സൗദി കുടുംബത്തിന്റെ വക്കീലുമായി കൂടിക്കാഴ്ച നടന്നു. വധശിക്ഷ റദ്ദാക്കാനുള്ള ആദ്യ നീക്കം തിങ്കളാഴ്ച.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വിഷു ആഘോഷിച്ച് നാടും നഗരവും. പുലർച്ചെ വിഷുക്കണി കണ്ട ശേഷം പടക്കം പൊട്ടിച്ചും പുത്തൻ വസ്ത്രം ധരിച്ചുമാണ് ആഘോഷം നടന്നത്. ഉച്ചഭക്ഷണ ശേഷം പലരും ബീച്ചുകളും പാർക്കുകളും സന്ദർശിച്ചു. കണ്ണൂർ പയ്യാമ്പലത്ത് വൻ തിരക്കായിരുന്നു. പള്ളിയാമൂല ഭാഗത്ത് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിനാൽ മണിക്കൂറുകളോളം റോഡിൽ കിടക്കേണ്ടി വന്നു. എന്നാൽ പഴയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ഭാഗം വിജനമായിരുന്നു. 65 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് 2 മാസത്തെ പെൻഷൻ തുക 3200 രൂപ കിട്ടിയത് ഏറെ ആശ്വാസമായി. വിഷുചന്തകളും മാവേലി സ്റ്റോറുകളും വിലക്കുറവുള്ളതിനാൽ എല്ലാവർക്കും ആഘോഷം കൈപ്പൊള്ളാതെയായി. വിഷുവിന്റെ പ്രധാനം വിഷു കൈനീട്ടമാണ്. വീടുകളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നും നിരവധി ആളുകൾ കൈനീട്ടം കൈമാറി. രാവിലെ മുതൽ ക്ഷേത്രങ്ങളിൽ നല്ല തിരക്കായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലും മറ്റ് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലുമായിരുന്നു തിരക്ക് കൂടുതൽ. എറണാകുളത്ത് നിന്നും കൊലപാതകം വരെ ട്രെയിൻ ബോർഡ് കണ്ടവർ ഞെട്ടി. സംഭവം മനസ്സിലായതോടെ ഇന്ത്യൻ റെയിൽവേക്ക് സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴ. എറണാകുളത്ത് നിന്ന് റാഞ്ചിയിൽ ഹാട്ടിയിലേക്ക് ആഴ്ചയിലൊരിക്കൽ സർവീസ് നടത്തുന്ന ഹാട്ടിയ എറണാകുളം എക്സ്പ്രസിനാണ് വിവർത്തനത്തിൽ വന്ന പിശകിനെ തുടർന്ന് പണി കിട്ടിയത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഹാട്ടിയ എന്നും മലയാളത്തിൽ കൊലപാതകം എന്നുമാണ് ട്രെയിനിന്റെ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ വന്ന പിശകാവാം കാരണമെന്നാണ് കരുതുന്നത്. ഹാട്ടിയ എന്നതിന്റെ മലയാള വിവർത്തനം നോക്കിയപ്പോൾ കൊലപാതകം എന്നർത്ഥം വരുന്ന ഹത്യ എന്ന ഹിന്ദി പദത്തിന്റെ മലയാള വിവർത്തനം ലഭ്യമായിട്ടുണ്ടാകുമെന്നും അത് ബോർഡിൽ ചേർത്തിരിക്കാം എന്നുമാണ് കരുതുന്നത്. ഹത്യ എന്ന ഹിന്ദി പദവും കൊലപാതകം എന്ന അതിന്റെ മലയാള അർത്ഥവും ഉണ്ടാക്കിയ ആശയക്കുഴപ്പമാണ് തെറ്റ് സംഭവിക്കാൻ ഇടയായതെന്ന് റാഞ്ചി ഡിവിഷനിലെ സീനിയർ ഡിവിഷൻ കൊമേഴ്സ്യൽ മാനേജർ അറിയിച്ചു. അമളി മനസ്സിലാക്കിയ ഉടൻ തന്നെ റെയിൽവേ ബോർഡ് തിരുത്തിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ബോർഡിന്റെ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രകടന പത്രിക പുറത്തിറക്കി ബിജെപി. മോദി ഗ്യാരണ്ടി എന്ന പേരിൽ 14 ഭാഗങ്ങളുള്ള പ്രകടന പത്രികയാണ് പുറത്തിറക്കിയത്. ലോകമാകെ രാജ്യാന്തര രാമായണോത്സവം സംഘടിപ്പിക്കും. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കും. ദരിദ്ര വിഭാഗങ്ങൾക്ക് 3 കോടി വീട് കൂടി നിർമ്മിച്ചു നൽകും. RSA സാങ്കേതിക വിദ്യ നടപ്പിലാക്കും എന്നിവയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. ഏക സിവിൽ കോഡും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയും നടപ്പാക്കുമെന്നും പത്രികയിൽ പറയുന്നു. ബിജെപി ദേശീയ ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദ എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രകടന പത്രിക സമ്പൂർണ്ണ രാഷ്ട്ര വികസനത്തിനുള്ള രേഖയാണെന്നും നടപ്പാക്കുന്ന കാര്യങ്ങളെ പ്രകടന പത്രികയിൽ പറയാറുള്ളൂ എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടു.
പ്രകടന പത്രികയിലെ ചില വാഗ്ദാനങ്ങൾ: വനിതാ സംവരണ നിയമം, പുതിയ ക്രിമിനൽ നിയമം എന്നിവ നടപ്പാക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കും. റേഷൻ, വെള്ളം എന്നിവ അടുത്ത 5 വർഷം സൗജന്യമായി നൽകും. എല്ലാ വീടുകളും പാചകവാതകം പൈപ്പ് ലൈൻ വഴി നൽകും. ഇന്ത്യയെ രാജ്യാന്തര നിർമ്മാണ ഹബ്ബാക്കി മാറ്റും. വടക്ക് തെക്ക് ബുള്ളറ്റ് ട്രെയിൻ റൂട്ടിന്റെ സാധ്യത പഠനം നടത്തും. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ 70 വയസ്സ് കഴിഞ്ഞവർക്ക് 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ. ലോകമാകെ രാജ്യാന്തര രാമായണോത്സവം സംഘടിപ്പിക്കും. ദരിദ്ര വിഭാഗങ്ങൾക്ക് 3 കോടി വീടുകൾ കൂടി നിർമ്മിച്ചു നൽകും. മുദ്രാ ലോൺ തുക 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമായി ഉയർത്തും തുടങ്ങിയ വാഗ്ദാനങ്ങളും BJP മുന്നോട്ട് വയ്ക്കുന്നു. ആരോഗ്യരംഗത്തെ കണക്കുകളിൽ മോദി സർക്കാർ വരുത്തിയത് ഗുരുതര വീഴ്ചയെന്ന് രാജ്യാന്തര മെഡിക്കൽ ജേർണലായ ലാൻസെറ്റിന്റെ കണ്ടെത്തൽ. കോവിഡ് മൂലം മരണപ്പെട്ടവരുടെ കണക്കുകൾ പോലും വ്യാജമാണെന്നും കണക്കുകളിൽ സുതാര്യതയില്ലാത്തതെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തി. മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിൽ ലോക്സഭാ ഇലക്ഷനിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന മോദി സർക്കാരിന് ആരോഗ്യ മേഖലയിൽ പോലും ഗ്യാരണ്ടി നൽകാൻ കഴിയുന്നില്ലെന്ന് ഉറപ്പാക്കുകയാണ് രാജ്യാന്തര മെഡിക്കൽ ജേണലായ ലാൻസെറ്റിന്റെ മുഖപ്രസംഗം. ആരോഗ്യരംഗത്തെ കണക്കുകൾ വ്യാജമാണെന്നും കണക്കുകളിൽ സുതാര്യതയില്ലെന്നുമാണ് മുഖപ്രസംഗം ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിലെ കണക്കുകൾ ശേഖരിക്കുന്നതിലും കൈമാറുന്നതിലും മോദി സർക്കാരിന്റെ അലംഭാവത്തെ വകവയ്ക്കുകയാണെന്ന് എഡിറ്റോറിയൽ. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ഡാറ്റയുടെ സുതാര്യതയും എന്തുകൊണ്ട് പ്രധാനം എന്ന തലക്കെട്ട് ആരോഗ്യരംഗത്തെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കോവിഡ് മൂലം രാജ്യത്ത് മരണപ്പെട്ടവരുടെ കണക്കുകളിൽ പോലും കേന്ദ്ര സർക്കാർ കൃത്രിമത്വം കാണിച്ചതെന്നും 4-4.5 ലക്ഷം പേർ മരണപ്പെട്ടെന്ന വ്യാജ കണക്കുകൾ നിരത്തിയ സർക്കാരിന് മുന്നിൽ 6 മുതൽ 8 മടങ്ങുവരെ മരണം സംഭവിച്ചിട്ടുണ്ടെന്ന ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ ഉൾപ്പെടെ നിരത്തിയാണ് മുഖപ്രസംഗത്തിൽ കേന്ദ്രത്തെ വിമർശിച്ചത്. ആരോഗ്യ നയ രൂപീകരണത്തിലും ആസൂത്രണത്തിലും കൃത്യാർത്ഥ വിവരങ്ങൾ നൽകുന്നതിൽ കേന്ദ്രം പരാജയപ്പെട്ടെന്നും സമഗ്രമായ പഠനം ആവശ്യമാണെന്നും കുറ്റപ്പെടുത്തി. ദേശീയ സംസ്ഥാന തലത്തിൽ നടക്കുന്ന എല്ലാ കുടുംബ ആരോഗ്യ സർവേകളുടെയും അടിസ്ഥാനം സെൻസസ് ആണ്. എന്നാൽ കോവിഡ് മൂലം 2021 സെൻസസ് മുടങ്ങി. 2024 ഇലക്ട്രോണിക് സർവേ നടത്തുമെന്ന പ്രഖ്യാപനം ലക്ഷ്യം കാണേണ്ടത് അത്യാവശ്യമാണെന്നും മുഖപ്രസംഗത്തിൽ പരാമർശമുണ്ട്. News desk Azadi media. Palakkad കുഴൽമന്ദത്ത് കിണർ വൃത്തിയാക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് ഒരാൾ മരിച്ചു. കുഴൽമന്ദം പെരുങ്കുന്നം തെക്കേക്കര സ്വദേശി സുരേഷാണ് മരിച്ചത്. പൊതുകിണർ വൃത്തിയാക്കുന്നതിനിടെ ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. പൊതുകിണർ വൃത്തിയാക്കുന്നതിനിടെ മണ്ണിടിക്കുകയായിരുന്നു. ഇതിനിടെ കിണറ്റിൽ കരയിൽ നിൽക്കുകയായിരുന്ന സുരേഷ് കിണറുകളിൽ വീണു. ഈ സമയം കിണറിനുള്ളിലുണ്ടായിരുന്ന 3 പേർ രക്ഷപ്പെട്ടു. ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. മണ്ണുമാന്തി ഉപയോഗിച്ച് മണ്ണുമാറ്റിയും വെള്ളം മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് വറ്റിച്ചും നടത്തിയ തിരച്ചിലിൽ വൈകിട്ട് 4:30യോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. News desk Azadi media.
Kannur parliament മണ്ഡലത്തിൽ നിലവിലെ MP 5 വർഷത്തിനിടെ വിനിയോഗിച്ചത് വെറും 27% ഫണ്ട് മാത്രം. എന്നാൽ അവകാശവാദമോ 100% എന്ന് കണ്ണൂർ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിറ്റിംഗ് MP മണ്ഡലത്തിലെങ്ങും വെച്ച ബോർഡിലാണ് 100% ഫണ്ട് വിനിയോഗിച്ചുവെന്ന കള്ളം പ്രചരിപ്പിക്കുന്നത്. 73% ഫണ്ടാണ് വിനിയോഗിക്കാതെ കിടക്കുന്നതെന്ന് MP-മാരുടെ പെർഫോമൻസ് ഓഡിറ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ് വോട്ടർമാരെ കബളിപ്പിക്കുന്ന ബോർഡ് സ്ഥാപിച്ചത്. മണ്ഡലത്തിൽ 188 കോടിയുടെ വികസനം നടപ്പാക്കിയെന്ന അവകാശവാദവും ബോർഡുകളിലുണ്ട്. എന്നാൽ 10 കോടി പോലും മണ്ഡലത്തിൽ ചെലവാക്കിയിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ പെർഫോമൻസിൽ ഏറ്റവും പിന്നിലുള്ളവർ ഒരാളാണ് K Sudhakaran. എല്ലാ നിലയിലും കണ്ണൂർ MP നിഷ്കൃഷ്ടമായിരിക്കുന്നുവെന്ന് ലോക്സഭാ രേഖകൾ വ്യക്തമാക്കുന്നു. 5 വർഷത്തിനിടെ വെറും 19 തവണ മാത്രമാണ് ലോക്സഭയിലെ പ്രസംഗിക്കാൻ എഴുന്നേറ്റത്. 14 തവണയും എഴുതി വായിച്ച് അതിൽ ഒന്നുപോലും BJPക്കെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ ആയിരുന്നില്ല. എന്ന് മാത്രമല്ല, ഏറെയും സംസ്ഥാന സർക്കാരിനും സംസ്ഥാന വികസനത്തിനും എതിരായിരുന്നു. കേരളത്തിന്റെ വികസനത്തിനോ ജനക്ഷേമത്തിനോ വേണ്ടി മിണ്ടിയില്ല. സഭയിലെ ഹർജി നിലയിലും കാണാം അലസത. 50% മാത്രമാണ് ഹാജർ. ഒറ്റ സ്വകാര്യ ബില്ലും അവതരിപ്പിച്ചില്ല. ബജറ്റ് ചർച്ചയിൽ ഒറ്റ തവണയും പങ്കെടുത്തില്ല. UDF MP-മാർ ലോക്സഭയിൽ ഇങ്ങനെ നിഷ്കൃഷ്ടമായിരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എങ്കിൽ ഞങ്ങൾ 18 MP-മാരും അവിടെ പോയി കളിക്കാം എന്നാണ് പ്രതികരിച്ചത്. വീണ്ടും തെരഞ്ഞെടുപ്പിൽ ഇതേ MP-മാർ മത്സരിക്കുമ്പോൾ വോട്ടർമാരെ കബളിപ്പിക്കാൻ കള്ളക്കഥകളുടെ കെട്ടഴിക്കുകയാണ്. News desk Azadi media. Abdul റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് സൗദി കുടുംബത്തിന്റെ വക്കീലുമായി ഓൺലൈനിൽ കൂടിക്കാഴ്ച നടന്നു. കരാർ പ്രകാരമുള്ള 1.5 കോടി സൗദി റിയാൽ തയ്യാറാണെന്നും തുടർ നടപടികൾ ആരംഭിക്കണമെന്നും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കക്കാഞ്ചേരിയിൽ റിയാദ് റഹീം സഹായ സമിതി അംഗങ്ങളും ആവശ്യപ്പെട്ടു. പെരുന്നാൾ അവധി കഴിഞ്ഞ് തിങ്കളാഴ്ച കോടതി ആരംഭിച്ചാൽ മുൻകൂട്ടി സമയം വാങ്ങി കോടതിയിൽ ഹാജരാകുകയും കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായ വിവരം രേഖാമൂലം അറിയിക്കുകയും ചെയ്യും. പിന്നീട് കോടതി ആവശ്യപ്പെടുന്നതനുസരിച്ചുള്ള രേഖകൾ സമർപ്പിക്കുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. പണം തയ്യാറാണെന്ന വിവരം ഇന്ത്യൻ എംബസി രേഖാമൂലം അറിയിച്ചെന്നും അറ്റോർണി പറഞ്ഞു. കോടതിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വേഗത്തിൽ നടത്താമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രതിഭാഗം വക്കീലും വാദിഭാഗം വക്കീലും സംയുക്തമായി തുടർ നടപടികൾ നേതൃത്വം നൽകും. സൗദിയിൽ നിന്നും റഹീമിന്റെ കുടുംബത്തെ പ്രതിനിധീകരിച്ച് തീരുമാനങ്ങൾ അറിയിക്കുന്നതിന് റിയാദിലെ ജീവകാരുണ്യ പ്രവർത്തകനായ സിദ്ദിഖ് തുവൂരിനെ കുടുംബം നിയോഗിച്ചു. വധശിക്ഷ റദ്ദു ചെയ്യാനുള്ള ശ്രമമാണ് ആദ്യം നടക്കുക. വിധി സുപ്രീം കോടതി അംഗീകരിച്ചാൽ ജയിൽ മോചനത്തിനുള്ള ശ്രമം ആരംഭിക്കും. അപ്പോഴേക്കും ഇന്ത്യയിൽ നിന്നും പണം എത്തിക്കാനുള്ള ശ്രമം പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈൻ യോഗത്തിൽ എംബസി പ്രതിനിധിയായ യൂസഫ് കക്കാഞ്ചേരി, റിയാദ് റഹീം സഹായ സമിതി നേതാക്കളായ അഷ്റഫ് വേങ്ങാട്, CP Mustafa, Muneeb Payyur, Najathi Kunnenayi, Siddique Thuvur എന്നിവർ പങ്കെടുത്തു. News desk Azadi media.
ബിജെപി പ്രകടന പത്രികയിൽ നിറഞ്ഞു നിൽക്കുന്നത് വർഗീയ വിഭാഗീയ അജണ്ടകളെന്ന് INL. തെരഞ്ഞെടുപ്പ് പത്രികയിലൂടെ ബിജെപി ഉറപ്പു നൽകുന്നത് ആർഎസ്എസിന്റെ വർഗീയവും വിഭാഗീയവുമായ അജണ്ടകളാണെന്ന് INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിലും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും അഭിപ്രായപ്പെട്ടു. ഏക സിവിൽ കോഡും ഏക തെരഞ്ഞെടുപ്പും ലോകമാകെ രാമായണ വാരാചരണമൊക്കെയാണ് മോദിയുടെ വാഗ്ദാനം. വിഷു ആശംസ നേർന്ന് MV Jayarajan. LDF Kannur മണ്ഡലം സ്ഥാനാർത്ഥി MV Jayarajan വിവിധ കേന്ദ്രങ്ങളെത്തി വിഷു ആശംസ നേർന്നു. രാവിലെ വീട്ടിലെ വിഷു ആഘോഷം പങ്കെടുത്ത ശേഷം പാലോട്ടുകാവ്, കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, കാപ്പാടുകാവ്, പെരളശ്ശേരി അമ്പലം എന്നിവിടങ്ങളിലെത്തി വിശ്വാസികൾക്ക് വിഷു ആശംസ നേർന്നു. ഉച്ചയ്ക്ക് ശേഷം ഇരുവേരിയിലും കേളോത്തുചാലിലും കുടുംബസംഗമത്തിലും പങ്കെടുത്തു. കേളോത്തുചാലിൽ TV Lakshmi, MK Mohan, K Rupesh, AV Ashraf എന്നിവർ സംസാരിച്ചു. ഇരുവേരിയിൽ വണ്ണത്താൻകണ്ടിയിൽ നടന്ന കുടുംബസംഗമത്തിൽ V Sumosan, CK Padmanabhan, CC Ashraf എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച പൊതുപര്യടനമില്ല. ഉച്ച കഴിഞ്ഞ് ഇരിട്ടിയിൽ റാലിയിൽ പങ്കെടുക്കും. മൂന്നാം ഘട്ട പൊതുപര്യടനം ചൊവ്വാഴ്ച ആരംഭിക്കും. തളിപ്പറമ്പിൽ നിന്നും തുടങ്ങും. LDF നേതാക്കൾ നാളെ മുതൽ കണ്ണൂരിൽ. കണ്ണൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി MV ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കേന്ദ്ര നേതാക്കൾ തിങ്കളാഴ്ച മുതൽ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിക്കും. പൊളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് നാളെ രാവിലെ 10-ന് പുതിതെരു, 3:30-ന് ഇരിക്കൂർ, 5 മണിക്ക് ഇരിട്ടി, 6:30 തില്ലങ്കേരി എന്നിവിടങ്ങളിൽ സംസാരിക്കും. CPM general secretary Sitaram Yechury 16-ന് 5-ന് മമ്പറത്തും CPI general secretary D രാജ 22-ന് 5:30-ന് കണ്ണൂരിൽ സംസാരിക്കും. പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് 20-ന് 10-ന് ആലക്കോടും 4-ന് മയ്യിലും 6-ന് ഏച്ചൂരും സംസാരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ 22-ന് 10-ന് മട്ടന്നൂരും 4-ന് ശ്രീകണ്ഠാപുരത്തും 6-ന് തളിപ്പറമ്പിലും സംസാരിക്കും. പോളിറ്റ് ബ്യൂറോ അംഗം MA baby 24-ന് 10-ന് പാപ്പിനിശ്ശേരി സംസാരിക്കും. LDF convener EP Jayarajan 18-ന് 5-ന് കണിച്ചാറിലും 6:30-ന് ചിറ്റാരിപ്പറമ്പിലും 20-ന് 5-ന് നാറാത്തും 6:30-ന് താഴെച്ചൊവ്വയിലും സംസാരിക്കും. മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് PK Shrimati 17-ന് 5-ന് വളപട്ടണത്തും 18:05-ന് മുഴക്കുന്നും 19:05-ന് കടമ്പൂരും സംസാരിക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം വിജു കൃഷ്ണൻ 23-ന് 10-ന് മലപ്പട്ടം, 4-ന് കേളകം, 6-ന് ചക്കരക്കൽ എന്നിവിടങ്ങളിൽ സംസാരിക്കും. INL അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ 17-ന് 5-ന് ആയിപ്പുഴയും 7:30-ന് കക്കാടും സംസാരിക്കും. NCP സംസ്ഥാന പ്രസിഡന്റ് PC Chacko 17-ന് 5-ന് ചിറക്കൂരിൽ സംസാരിക്കും. കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാമചന്ദ്രൻ കടന്നപ്പള്ളി 22-ന് 10-ന് മട്ടന്നൂർ സംസാരിക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.